ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ സാലഡ് കുക്കുമ്പറിൻ്റെ കൃഷിയാണ്. ഞാൻ ഇതാ ഇവിടെ രണ്ട് ഗ്രോ ബാഗിലായിട്ട് നമ്മുടെ സാലഡ് കുക്കുമ്പർ നട്ടു കൊടുത്തിട്ടുണ്ട്. വിത്ത് പാകി മുളപ്പിച്ചാണ് ഞാനത് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചെടിയിൽ പൂക്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചുവട്ടിൽ നിന്ന് മുതലേ പൂക്കളാണ്. അതുപോലെ തന്നെ ചെറിയതായിട്ട് കായ്കളും പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിന് വളം കൊടുക്കുന്ന വീഡിയോയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഞാനിത് നട്ടു കൊടുത്തത് നമ്മൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചെടിയിൽ കണ്ടോ, നിങ്ങൾ കാണുന്ന പോലെ തന്നെ ചുവട്ടിൽ നിന്ന് തന്നെ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കായ്കളും പിടിച്ചു വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കായ്കളൊക്കെ പൊഴിഞ്ഞു പോകാതെ നമുക്ക് എല്ലാം തന്നെ കിട്ടുവാനായിട്ടും അതുപോലെ തന്നെ എല്ലാ പൂക്കളും കായ്കളായി മാറാനായിട്ടും നമുക്ക് ഒരു വളമാണ് ഇന്ന് ഞാൻ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിവിടെയൊക്കെ കണ്ടോ, ഓരോ മുട്ടിൽ മുട്ടിലായിട്ട് നമുക്ക് കായ് പിടിച്ച് വരുന്നുണ്ട്. ഞാൻ സാലഡ് കുക്കുമ്പർ നേരത്തെയും കൃഷി ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടം പോലെ കായ്കളും ലഭിച്ചിട്ടുള്ളതാണ്. അതേ രീതിയിൽ തന്നെയാണ് ഞാനിപ്പം മുമ്പോട്ട് നമ്മൾ വളം ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് കണ്ടോ, ഓരോ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ട് അതിലൊക്കെ കായ്കൾ പിടിച്ച് വരുന്നത് കണ്ടോ. ഓരോ ബ്രാഞ്ചസിൻ്റെ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ കായ്കൾ പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്. ഇതവിടെ ഒരു കായ് പിടിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ടുണ്ട്. മുകളിലോട്ട് മുകളിലോട്ട് ഓരോ പൂവിനും കായ്കൾ പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ പോകാതെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളതുപോലെ അതിനെ കെയർ ചെയ്യേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളിലെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോട്ടിലാണിത്. ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 3 ml ലയിപ്പിച്ച് നമ്മുടെ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളും ഫിഷ് അമിനോ ആസിഡൊക്കെ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മുടെ ചെടികളിലൊക്കെ ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഞാൻ നമ്മുടെ ബോട്ടിലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം നമ്മുടെ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാതിരിക്കാനിത് സഹായകമാണ്. അതുപോലെ തന്നെ നമുക്കിത് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ അതിലെ പൂ വരുന്നതും കായ വരുന്നതും ഒക്കെ നോക്കി ആണ് നമ്മൾ നിൽക്കാറുള്ളത്. ഒരു പൂവിടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടാകുക. അപ്പം ആ പൂക്കളൊക്കെ കായ്കളായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിലും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം നമുക്ക് അതിനുവേണ്ടി നമ്മൾ അതുപോലെ പരിചരണം കൂടെ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ചുവട്ടിലും കുറച്ച് ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ച് കൊടുക്കാം. തണ്ടിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ വളമെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. നമ്മൾ പച്ചിലകൾ കൊണ്ട് തയ്യാറാക്കിയ വളമാണിത്. നമ്മൾ 1 കപ്പ് വളമെടുത്തിട്ട് അതിലൊരു 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് വേണം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരല്പം ഫിഷ് അമിനോ ആസിഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കുറച്ച് ഫിഷ് അമിനോ ആസിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കതിനെ നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഓരോ 10 ദിവസം കൂടുമ്പോഴും നമ്മൾ വളം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ. ഇതുപോലെ തന്നെ നമ്മുടെ ഈ ചെടികളൊക്കെ ഇങ്ങനെ വളർന്നു വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇങ്ങനെ തണ്ടിലൊരു പൊട്ടൽ പോലെ ഉണ്ടായി വരാറുണ്ട്. അപ്പം ഞാനത് എൻ്റെ മുകളിലേക്കിത് നമ്മൾ സ്യൂഡോമോണസ് വെച്ച് കൊടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ വളം എല്ലാ ചെടികളിലെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടംപോലെ കായ്കളൊക്കെ കിട്ടുകയും ചെയ്യും. എന്നുണ്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതുപോലെ നമുക്ക് ചുവട്ടിൽ നിന്ന് തന്നെ കായൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണാനായിട്ട്. ഇനി ഇതെല്ലാം ഒന്ന് കായ്കളും കൂടെ ആയി കിട്ടുവാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് സാലഡിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് കറികളിൽ സാമ്പാറിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. ഞാൻ മുമ്പ് അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.